വേണ്ടത്. നല്ല മനുഷ്യർ പിറക്കണമെങ്കിൽ നല്ല രക്ഷിതാക്കൾ ഉണ്ടാവണം. ഞാൻ രണ്ട് രക്ഷിതാക്കൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ വിനീതൻ ഇവിടെ പഠിക്കുന്ന കാലത്ത് കണ്ണൂരിനെയും കാസർഗോഡിനെയും കോഴിക്കോടിനെയും കർണാടകയും വേദനിപ്പിച്ച സംഭവമായിരുന്നില്ലേ റിപ്പർ ചന്ദ്രൻ? നിങ്ങൾക്കറിയില്ലേ എത്ര ആളുകളെയാണ് റിപ്പർ ചന്ദ്രൻ കൊന്നത്? എത്ര ആളുകളെയാണ് ക്രൂര കുറ്റകൃത്യങ്ങൾ കൊള്ള നടത്തിയത്? മുപ്പത്തഞ്ചോളം വീടുകളിൽ വലിയ കൊള്ള റിപ്പർ ചന്ദ്രൻ നടത്തില്ലേ? നിങ്ങൾ ഓർക്കുന്നില്ലേ? എന്നാൽ ആ പത്ത് കൊല്ലം വിടാ കിട്ട കിട്ടാത്ത പുള്ളി ഈ കേരളത്തിൽ ആദ്യമായി നടന്ന, അവസാനമായി നടന്ന തൂക്കുകയറിൽ തൂക്കിക്കൊല്ലൽ റിപ്പർ ചന്ദ്രനാണ്. ആ റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റുമ്പോൾ റിച്ചർ റിപ്പർ ചന്ദ്രൻ അന്ത്യാഭിലാഷം പറഞ്ഞത് എന്റെ അമ്മയൊന്ന് കാണണമെന്നാണ്. സ്വാഭാവികമായും പണ്ട് കാലം തൊട്ടേ അന്ത്യ അന്ത്യാഭിലാഷം സാക്ഷാത്കരിക്കണമല്ലോ. അമ്മയെ കാണാൻ അനുമതി നൽകി അമ്മയെ കൊണ്ടുവന്നു. ചുടുചുംബനങ്ങൾ അർപ്പിക്കാനായിരിക്കുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. കൈകെട്ടി ആമം അഴിച്ചു കൊടുത്തു. അമ്മയെ കെട്ടി കാതങ്ങ് കടിച്ചു കീറി. നിങ്ങൾ ഓർക്കുന്നു, അന്ന് റിപ്പർ ചന്ദ്രൻ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, അല്ലയോ അമ്മ, നീ എങ്ങാനും ഇന്നീ തൂക്കയറിൽ കയറേണ്ടത് ഞാനല്ല, എന്നെ ഈ രൂപത്തിലാക്കിയത് നീയല്ലേ, എന്നെ കളവിനെ പ്രോത്സാഹിപ്പിച്ചത്, എന്നെ ഈ തോന്നിവാസത്തിനെ പ്രോത്സാഹിപ്പിച്ചത്. ഇതേ സമയത്ത് ഒരു രക്ഷിതാവിനെ കൂടി ഓർക്കട്ടെ. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ മഹാനായിരുന്ന മൗലാന മുഹമ്മദ് അലി റളിയല്ലാഹു അൻഹു, അവരെ സഹോദരൻ മൗലാന ഷൗക്കത്ത് അലി, അവരുടെ ഉമ്മ ആബിദ ബീഗം വലിയ വലിയത്താണ്. മൗലാന മുഹമ്മദ് അലിയുടെ ഉമ്മ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചുപോയി. പഠിപ്പിക്കാനും സംരക്ഷിക്കാനും ആരും